Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാർക്കും ഇരുപത് കിലോ പുഴുക്കലരി നൽകുവാൻ പോവുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിനുള്ള തീയതി നീട്ടിയിരിക്കുകയാണ്. വനിതകൾക്കിനി പ്രത്യേക ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട ഭക്ഷ്യമന്ത്രിയുടെയും സിവിൽ സപ്ലൈസ് വകുപ്പിന്റെയും ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, നിലവിലെ നീല വെള്ള റേഷൻ കാർഡുകാരായിട്ടുള്ള എന്നാൽ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് റേഷൻ കാർഡ് ലഭിക്കുവാൻ അർഹതയുള്ളവർക്ക് അവരവരുടെ നിലവിലുള്ള നീല വെള്ള റേഷൻ കാർഡ് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷാ തീയതി സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. നേരത്തെ ഒക്ടോബർ ഇരുപതാം തീയതി വരെ ആയിരുന്ന തീയതി ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി വരെയായിട്ട് നീട്ടിക്കൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സപ്ലൈകോ മാർക്കറ്റുകളിൽ സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ എല്ലാ കിഴിവുകൾക്കും പുറമെ സ്ത്രീകൾക്ക് പത്ത് ശതമാനം വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. അതായത് സ്ത്രീകൾക്ക് ആയിരം രൂപയ്ക്ക് സാധനം വാങ്ങിയാൽ നാനൂറ് രൂപയോളം ബില്ലിൽ കുറയുന്നതാണ്. ഇത് കേരള പിറവി ദിനമായിട്ടുള്ള നവംബർ ഒന്ന് മുതൽ സംസ്ഥാനത്ത് നിലവിൽ വരുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള വിലക്കുറവിന് പുറമെയാണിത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കുന്നതാണ്. സബ്സിഡിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇരുപത് കിലോഗ്രാം പുഴുക്കലരി നൽകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഇത് പത്ത് കിലോഗ്രാം ആണ്, ബാക്കി പച്ചരിയാണ്. ഇനി പുഴുക്കലരി വേണ്ടവർക്ക് ഇരുപത് കിലോയും പുഴുക്കലരിയും ലഭിക്കുന്നതാണ്. ഓണക്കാലം മുതലാണ് സപ്ലൈകോ വഴി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകാർക്കും ഇരുപത് കിലോ അരി കിലോയ്ക്ക് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ സപ്ലൈകോ വഴി വിതരണം നടത്തി വരുന്നത്. നവംബർ മുതൽ ഇരുപത് കിലോഗ്രാം അരിയും പുഴുക്കലരിയായിട്ട് വാങ്ങുവാൻ റേഷൻ കാർഡ് ഉടമകൾക്ക് സാധിക്കുന്നതാണ്. ഇരുപത് കിലോ അരി കൂടാതെ തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും മുളക്, വെളിച്ചെണ്ണ, പഞ്ചസാര ഉൾപ്പെടെയുള്ള പതിമൂന്നിനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങളും സപ്ലൈകോയിൽ നിന്നും എല്ലാ മാസവും ലഭിക്കുന്നതാണ്. നിലവിൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അരി വിഹിതം വളരെ കുറവാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതമാണ് ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡിന് ആകെ രണ്ട് കിലോ അരി മാത്രമാണ് ഈ മാസം റേഷൻ വിഹിതമായിട്ട് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇരുപത് കിലോ അരി സപ്ലൈകോ വഴി ലഭിക്കുന്നത് വലിയൊരു ആശ്വാസകരം ആയിരിക്കും. കൂടാതെ എട്ട് കിലോ കെ റൈസും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി വിലയിൽ ലഭിക്കുന്നതാണ്. അടുത്തത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളവർ അവസാന ദിവസത്തേക്ക് നിൽക്കാതെ എത്രയും വേഗം തന്നെ വിഹിതങ്ങൾ കൈപ്പറ്റേണ്ടതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ റേഷൻ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.